നമസ്കാരം, എന്റെ പേര് അമൃത. Saint Michael's Girls Higher Secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അണുക്കളാണ് ശത്രു. ഇന്ന് ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ ഒരു വൈറസിനെ കൊണ്ട് സാധിച്ചു. ആ വൈറസിനെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ കഥ തയ്യാറാക്കിയത്. അവധിക്കാലം തുടങ്ങുന്നു. കണ്ണനും അപ്പുവും കളിക്കാനായി തയ്യാറാകുന്നു. കണ്ണനും അപ്പുവും ശുചിത്വം പാലിക്കുന്ന നല്ല കുട്ടികളാണ്. ഒരു ദിവസം കണ്ണനും അപ്പുവും കളി കഴിഞ്ഞ് വീട്ടിലെത്തി. അച്ഛൻ ടി വിയിൽ വാർത്ത കാണുകയാണ്. അച്ഛൻ അവരെ വിളിച്ചു പറഞ്ഞു, മക്കളെ, ലോകം മുഴുവൻ ഒരു വൈറസ് പിടിപെട്ടിരിക്കുന്നു. ആ വൈറസിൻ്റെ പേരാണ് കോവിഡ് പത്തൊമ്പത്. അതുകൊണ്ട് മക്കൾ ഇനി പുറത്തിറങ്ങരുത്. പുറത്ത് ഇറങ്ങിയാൽ തന്നെ കൈകൾ സോപ്പോ സാനിറ്റൈസറോ വെച്ചു കഴുകണം. സോപ്പോ സാനിറ്റൈസറോ വെച്ച് നമ്മൾ കൈകൾ കഴുകുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടാകുന്ന അണുക്കളെല്ലാം പോയി പിന്നീട് അവർ നമ്മുടെ ശരീരത്തിൽ കയറുകയില്ല. ഈ രോഗത്തിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ശുചിത്വം കൊണ്ട് മാത്രമേ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കൂ. അവർ അച്ഛൻ പറഞ്ഞതുപോലെ ചെയ്തു. പിന്നീട് അവരുടെ കളികൾ വീട്ടിനകത്തായി. വീട്ടിനുള്ളിൽ അവർ ചിത്രം വരച്ചും പലതരത്തിലുള്ള കളികൾ കളിച്ചും കൃഷി ചെയ്തും ലോക്ക്ഡൗൺ കാലം ഉപയോഗപ്രദമാക്കി. അങ്ങനെ അവർ കൊറോണ വൈറസിനെ പ്രതിരോധിക്കാനായി തുടങ്ങി. ഈ കഥ നമുക്ക് പ്രതിരോധ കാലത്ത് നല്ലൊരു സന്ദേശം നൽകുന്നു. ശുചിത്വമുണ്ടെങ്കിൽ രോഗമുണ്ടാവില്ല. Let's break the chain. പ്രതിരോധിക്കാം, അതിജീവിക്കാം. Thank you.